എല്ലാവർക്കും വീണ്ടും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ജപ്പാനിൽ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കുമാരിക്കറി എന്ന ഒരു നേപ്പാൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തെ അനുഭവങ്ങൾ ആണ് വിവരിച്ചു കൊണ്ടിരുന്നത്. ആ സമയത്തെ അനുഭവങ്ങൾ തന്നെ അല്പം കൂടി വിവരിക്കാം എന്ന് കരുതുകയാണ്. ഞാനന്ന് മൊത്തോയവാത്ത, ചിബ കെന്നിലെ മൊത്തോയവാത്ത എന്ന സ്ഥലത്തെ കുമാരിക്കറിയിലാണ് അന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ആണ് എനിക്ക് പുതുതായി ധാരാളം മലയാളി സുഹൃത്തുക്കൾ, ജപ്പാനിൽ ഉണ്ടായിരുന്ന മലയാളി സുഹൃത്തുക്കൾ, നാട്ടിൽ വെച്ച് യാതൊരു പരിചയവുമില്ലാത്ത ജപ്പാനിൽ ഉള്ള മലയാളി സുഹൃത്തുക്കൾ പലരുമായിട്ട് പരിചയപ്പെടുവാൻ, ബന്ധം സ്ഥാപിക്കുവാൻ ഇടയായത്. ആദ്യമേ തന്നെ എനിക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞത് ടോക്കിയോയുടെ ഹൃദയഭാഗമായ ഷിഞ്ചുക്കുവിനടുത്ത് ഒരു ഹലാൽ ഫുഡും അതുപോലെ നമ്മുടെ ഇന്ത്യൻ ഭക്ഷണ, ഇന്ത്യൻ സ്പൈസസും കാര്യങ്ങളുമെല്ലാം വിൽക്കുന്ന ഒരു യൂസഫായി എന്ന ഒരു മലയാളി, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ബിസിനസ് പങ്കാളി അല്ലെങ്കിൽ ആ കടയുടെ ഓണർ ഒരു നാസർ ഖായായിരുന്നു. അവർ രണ്ടുപേരെയും അവിടെ വെച്ചാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അവർക്ക് ജപ്പാൻ്റെ തന്നെ ഗുമ്മ എന്ന് പറയുന്ന സ്ഥലത്ത് തനതായ അറവുശാല, അതായത് ഈ ഹലാൽ ഫുഡിന്, ഹലാൽ ഭക്ഷണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള മൃഗങ്ങളെ തനതായി അറുത്ത് ഫ്രഷ് മീറ്റ് റെഡിയാക്കുന്ന ഒരു ഫാക്ടറി പോലെ അന്ന് പ്രവർത്തിച്ചിരുന്നു. അത് കൂടാതെ തന്നെ ഈ ഷിന്നോക്കുബോ എന്ന ഷിഞ്ചുക്കുവിനടുത്തുള്ള സ്ഥലത്ത് അവർക്ക് ഒരു സ്പൈസസിൻ്റെ കടയുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു മലയാളികളിൽ ആദ്യമായിട്ട് ഒരു ബിസിനസ് രംഗത്തേക്ക് കടന്നു വന്നത് അവരായിരിക്കണം എന്നാണ് ഞാൻ കരുതുന്നത്. അതിനുശേഷം ഞാൻ ഈ യൂണിഫിക്കേഷൻ പ്രസ്ഥാനത്തിൻ്റെ ജപ്പാനിലെ ആസ്ഥാനം എന്ന് പറയുന്നത് ഷിബിയ എന്ന സ്ഥലത്താണ്. ആ ഷിബിയയിലെ ആസ്ഥാനത്ത് ഞാൻ ഭാര്യയുമായിട്ട് പോയപ്പോൾ അതിനടുത്ത് ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കണ്ടു, ഓ കൽക്കട്ട എന്ന് പേരായ ഒരു റെസ്റ്റോറൻറ്റ്. അവിടെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുവാനായിട്ട് ചെന്നപ്പോൾ പരിചയപ്പെട്ട ഒരു ശശിചേട്ടനെ, ആ ശശിചേട്ടനെ അന്ന് അവിടെ വെച്ച് തുടങ്ങിയ ബന്ധം, അവിടെ വെച്ച് തന്നെയാണ് ഞാൻ നിത്യാനന്ദൻ എന്ന പാലക്കാടുകാരൻ ഒരു ചെറുപ്പക്കാരൻ അന്ന് അവിടെയുണ്ട്. അദ്ദേഹവും അവിടെ ജോലി ചെയ്യുകയാണ്. അവരെ രണ്ടുപേരെയും അവിടെ വെച്ചാണ് ഞാൻ പരിചയപ്പെടുന്നത്. പിന്നീട് ഇങ്ങോട്ടുള്ള ജീവിതത്തിൽ ആ ഒരു ബന്ധം തുടർന്ന് വളരെ കാലങ്ങൾ പല നിലകളിൽ രൂപാന്തരപ്പെട്ട് വന്ന ബന്ധമായിരുന്നു. അത് തുടങ്ങിയതും ആ ഒക്കൽക്കട്ട എന്ന ആ ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ച് ആണ്. അങ്ങനെ അവിടെ വെച്ച് അവരെ പരിചയപ്പെടുന്നു. അതിനുശേഷം ഞാൻ മൊത്തത്തിൽ തന്നെ ഈ കുമാരിക്കറിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് തുടങ്ങുവാനുള്ള ഒരു ആഗ്രഹവുമായിട്ട് അവിടെ എൻ്റെ അടുത്ത് വന്ന ഒരു പ്രിയ സ്നേഹിതനായിരുന്നു അനിൽ സാന്. അനിൽ സാറിൻ്റെ പിതാവിനെ ഞാൻ ബാംഗ്ലൂരിൽ വെച്ച് ആദ്യമേ പരിചയപ്പെടുന്ന അനിൽ സാറിൻ്റെ പിതാവിനെയാണ്. ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന രാജരാജേശ്വരി നഗറിൽ തന്നെയാണ് അനിൽ സാറിൻ്റെ പിതാവും മാതാവുമൊക്കെ താമസിക്കുന്നത്. അപ്പോൾ അവരെ അവിടെ വെച്ച് പരിചയപ്പെട്ടപ്പോൾ എൻ്റെ മോന് ജപ്പാനിലുണ്ട് എന്ന് പറഞ്ഞ് അനിൽ സാറിൻ്റെ നമ്പരൊക്കെ എനിക്ക് തരികയും എല്ലാം ചെയ്ത് ആണ് പിതാവ് അയച്ചിരുന്നത്. എന്തായാലും അങ്ങനെ ഞാൻ ജപ്പാനിൽ വന്ന ശേഷം അദ്ദേഹവുമായിട്ട് ഞാൻ ഫോണിലൊക്കെ സംസാരിച്ചിരുന്നു. അങ്ങനെ അനിൽ സാന് ഞാൻ ജോലി ചെയ്യുന്ന കുമാരിക്കറിയിൽ മൊത്തമായിട്ട് പലതവണ വരികയും ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നതിൻ്റെ അതിൻ്റെ ബാലപാഠങ്ങൾ ഏത് വിധത്തിൽ ആണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക, ഇതിൻ്റെ കാര്യങ്ങളെല്ലാം എന്നിൽ നിന്നും അതുപോലെ ഇവിടെ ഉണ്ടായിരുന്ന കുക്കുമാരിൽ നിന്നുമെല്ലാം ചോദിച്ചറിയാവുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹം പലതവണ വന്ന് പല പ്രാവശ്യമായിട്ട് മനസ്സിലാക്കി. അന്ന് അദ്ദേഹം ഒരു വേറെ IT കമ്പനിയിൽ, ഒരു ബാങ്കിൽ, അമേരിക്കൻ ബാങ്കിലാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ രംഗത്ത് നിന്നും ഒരു ബിസിനസ് രംഗത്തേക്ക് കടക്കണം എന്നൊരാഗ്രഹം അദ്ദേഹത്തിന് അന്ന് ഉണ്ടായിരുന്നു. ഇപ്പോഴദ്ദേഹം ഇന്ന് എനിക്ക് തോന്നുന്നു ടോക്കിയോയിലെ റെസ്റ്റോറൻറ്റ് ശൃംഖലയുടെ ഒരു വലിയ ശൃംഖലയുടെ തന്നെ ഓണറായിട്ട് ഇപ്പോൾ നല്ല രീതിയിൽ വളരെ വിജയകരമായിട്ട് ഇപ്പം ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിർവാണം എന്ന റെസ്റ്റോറൻറ്റ് ചെയിൻ്റെ ഓണറാണ് ഇന്ന് അനിൽ സാന. അങ്ങനെ അവരെയെല്ലാം പരിചയപ്പെടുവാൻ കഴിഞ്ഞത് ഈ കുമാരിക്കറിയിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അതുപോലെ തന്നെ ആ സമയത്ത് ഉണ്ടായ ഒരു മറ്റൊരു അനുഭവം എന്ന് പറയുന്നത്, ഞാൻ വിശ്വസിച്ചുകൊണ്ടിരുന്ന പ്രവർത്തിച്ചുകൊണ്ടിരുന്ന യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റിൻ്റെ പല ടീച്ചിങ്ങുകളും വളരെ എനിക്ക് അങ്ങ് യോജിക്കാൻ പറ്റാത്ത വിധത്തിലേക്ക് പലതും മാറിക്കൊണ്ടിരിക്കുന്നത് ഞാൻ അവിടെ നിന്നും മനസ്സിലാക്കി. കാരണം അന്ന് കൊറിയയിൽ ഉണ്ടായിരുന്ന ആസ്ഥാനത്ത് അവർ ഒരു ആൻസസ്റ്റേഴ്സ് ലിബറേഷൻ സെറിമണി എന്ന പേരിൽ ഒരു ചടങ്ങ് തുടങ്ങി. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ മനസ്സിലാക്കിയപ്പോൾ അത് അംഗങ്ങളെയെല്ലാം അതിൻ്റെ കാര്യങ്ങൾ അവർ പറഞ്ഞ് മനസ്സിലാക്കിക്കുന്നു, പഠിപ്പിക്കുന്നുമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലഘുലേഖകളും അതിൻ്റെ പ്രസിദ്ധീകരണങ്ങളും അതിൻ്റെ നേതാക്കളുടെ പ്രസംഗങ്ങളുമെല്ലാം കേട്ടപ്പോൾ എനിക്കത് വളരെ ആശ്ചര്യകരമായി തോന്നി. അതിൽ പറയുന്നത്, നമ്മൾ ഈ യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റിൽ ചേർന്ന്, പ്രസ്ഥാനത്തിൽ ചേർന്ന് വിവാഹം കഴിച്ച് ഇതിലൂടെ ബ്ലെസ്സിങ്ങിലൂടെ ഭാര്യാഭർത്താക്കന്മാരായി തീർന്നാൽ ഈ നിങ്ങളുടെ ജന്മപാപം ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു, നിങ്ങൾക്കുണ്ടാകുന്ന കുട്ടികൾ അവർ പാപമില്ലാതെയാണ് ജനിക്കുന്നത്. അങ്ങനെ നമ്മളൊരു പുതിയ ഒരു സ്വർഗരാജ്യത്തിൻ്റെ ഒരു പറുദീസ ഭൂമിയിൽ സൃഷ്ടിക്കുന്നതിൻ്റെ ഒരു അടിത്തറയാണ് ഇതിൻ്റെ പ്രസ്ഥാനം അന്ന് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ വീണ്ടും അവർ പറയുകയാണ്, ഈ നമ്മളുടെ നിങ്ങൾ പാപമില്ലാത്തവരായി എങ്കിലും നിങ്ങളുടെ മാതാപിതാക്കൾ, അവരുടെ മാതാപിതാക്കൾ, അങ്ങനെ ആൻസസ്റ്റേഴ്സ്, അതായത് ആദം ഹവ്വ മുതൽ താഴേക്കുള്ള ഈ നമ്മളുടെ പരമ്പരയുണ്ടല്ലോ, ആ പരമ്പര അവരെല്ലാവരും തെറ്റ് ചെയ്തവരായതുകൊണ്ട് അവരെല്ലാം മരിച്ച് ഇപ്പോൾ ആത്മീയ ലോകത്താണ്. അപ്പോൾ ആ ആത്മീയ ലോകത്ത് നിന്നുമുള്ള അവരുടെ ഇൻഫ്ലുവൻസ് അതുമൂലമാണ് നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാകുന്ന ഓരോ കഷ്ടപ്പാടുകൾ, പ്രശ്നങ്ങളുണ്ടാകുന്നത്. കാരണം നമുക്കറിയാം, ഇവിടെ യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റിൽ വിവാഹം കഴിച്ചാലോ അല്ലെ ഏത് പ്രസ്ഥാനത്തിൽ വിവാഹം കഴിച്ചാലോ നമ്മൾ പറയും വിവാഹം സ്വർഗത്തിൽ നടക്കുന്നു എന്ന, സ്വർഗത്തിൽ വിവാഹം നടക്കുന്നു. അതിനുശേഷമുള്ള ജീവിതം എന്ന് പറയുന്നത് ഓരോരുത്തരെ സംബന്ധിച്ചും ദുരിതപൂർണവും പല പല പ്രശ്നങ്ങളുടെ ഇടയിൽപ്പെട്ടും അതുപോലെ ഇപ്പോൾ ജീവിക്കുന്ന ഈ സംഘർഷപൂരിതമായ ലോകത്തിലാണ് എല്ലാവരും ജീവിക്കുന്നത്. ആ ലോകത്തിലെ എല്ലാവിധ പ്രശ്നങ്ങളെയും അവർ അഭിമുഖീകരിച്ചേ മതിയാവും. അപ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഒന്നും ഈ പ്രസ്ഥാനമല്ല ഉത്തരവാദി ഇതിൽ. പക്ഷേ അതിനൊരു പരിഹാരം അവർ പറയുന്നതാണ്, ഇത് നിങ്ങളുടെ മാതാപിതാക്കളല്ല, അവരുടെ ആൻസസ്റ്റേഴ്സ്, അവരുടെ മുൻതലമുറകൾ, അവർ പാപം ചെയ്ത അതിൻ്റെ പരിഹാരം. അത് 10 തലമുറ വരെ എന്നൊക്കെ നമ്മൾ ബൈബിളിൽ പലപ്പോഴും കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ പറയുന്നത് ആദ്യത്തെ 10 തലമുറ, ആ 10 തലമുറയുടെ ലിബറേഷൻ, അവരുടെ മോചനത്തിനായിട്ട് നമ്മൾ ഒരു വലിയ സംഖ്യ, ഒരു തുക ഈ കൊറിയയിലുള്ള ഇവരുടെ ആസ്ഥാനത്ത് കെട്ടിവെക്കണം. ആ കെട്ടിവെച്ച് അവരുടെ ഒരു വലിയ ലിബറേഷൻ സെറിമണി എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങിൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് പോയി പങ്കെടുക്കണം. അത് ഈ രണ്ട് പേരുടെയും പ്രത്യേകമായിട്ട് കെട്ടിവെക്കണം. ഭർത്താവിൻ്റെ ആൻസസ്റ്റേഴ്സ് വേറെ, ഭാര്യയുടെ ആൻസസ്റ്റേഴ്സ് വേറെ. അങ്ങനെ ഈ രണ്ട് തലമുറകളെയും മോചിപ്പിക്കേണ്ട ഉത്തരവാദിത്വം ഈ ഭൂമിയിലുള്ള നമുക്കാണ്. അപ്പോൾ അത് 10 തലമുറ മോചിപ്പിച്ചാൽ പോരാ, 10 തലമുറയുടെയാണ് ഏറ്റവും കൂടിയ തുക വരുന്നത്. അപ്പോൾ അതിന് മുകളിലേക്കുള്ള തലമുറയാകുമ്പോഴേക്കും തുകയിൽ അല്പം കൂടെ കുറവ് വരുന്നുണ്ട്. അങ്ങനെ പല പല ഘട്ടമായിട്ട് ഈ തലമുറകളെ മോചിപ്പിച്ച് മോചിപ്പിച്ച് ഇവരുടെ ആദം ഹവ്വയുടെ വരെയും നമ്മൾ എത്തണം. അതുവരെ എത്തുമ്പോഴേക്കും നമുക്കിവിടെ ഭൂമിയിൽ ജീവിതമുണ്ടാകുമോ എന്ന് തന്നെ അറിയില്ല. എനിക്കിത് വളരെ ഒരു കാരണം ഇത് പഴയ കാലത്ത് കത്തോലിക്ക സഭ ഇങ്ങനെയൊരു ചടങ്ങ് നടത്തിയതായിട്ട് കേട്ടിട്ടുണ്ട്. ദണ്ഡവിമോചനം എന്ന് പറഞ്ഞ് എത്രയോ തുക അവിടെ വത്തിക്കാനിൽ അവിടെ നമ്മൾ പൈസ അടയ്ക്കുന്നവർക്ക് പാപമോചനം എന്ന് പറഞ്ഞ് അന്ന് പണപ്പിരിവ് നടത്തി അതിനെതിരെ ഉള്ള വലിയ വിമർശനങ്ങൾ ഉണ്ടായി. അങ്ങനെയാണ് ഈ പ്രൊട്ടസ്റ്റൻ്റ് സഭയും ഒക്കെ രൂപാന്തരപ്പെടുവാനുള്ള ഒരു കാരണം തന്നെ. കത്തോലിക്ക സഭയുടെ അന്നത്തെ ചില ചെയ്തികൾക്ക് എതിരായിട്ട് പ്രവർത്തിച്ചവരാണ് പിന്നീട് സഭയിൽ നിന്ന് വിട്ടുപോയി പുതിയ സഭ സ്ഥാപിക്കുന്നത്. അപ്പോൾ അതിനെയെല്ലാം ആദ്യം വളരെ ശക്തമായി വിമർശിച്ചുകൊണ്ടിരുന്ന ഈ പ്രസ്ഥാനവും ഇവരും വീണ്ടും കാര്യങ്ങളെല്ലാം ആ പണത്തിലേക്കും ആ പണപ്പിരിവിലേക്കും അത് ഇവരെ ആൻസസ്റ്റേഴ്സിൻ്റെ കാര്യം പറഞ്ഞ് അങ്ങനെ വീണ്ടും ഒരു നമുക്ക് ഇതിൽ നിന്നൊരിക്കലും ഈ ഒരു ട്രാപ്പിൽപ്പെടുത്തി അതിൽ നിന്ന് വിട്ടുപോകാൻ പറ്റാത്ത വിധത്തിലേക്ക് ഇതിലെ അംഗങ്ങളെ ആക്കുന്ന ഒരവസ്ഥ അതെനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. അത് മനസ്സിലായപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട്, ഭാര്യ എന്ന ബാംഗ്ലൂരാണ്, ഞാൻ കത്തിലൂടെയും ഫോൺ വിളിക്കുമ്പോഴുമൊക്കെ ഇവരുടെ പോക്ക് ശരിയല്ല, ഇത് ഈ പ്രസ്ഥാനത്തിൻ്റെ കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് ഇത് നിന്നും ഞാൻ പഠിച്ചതിൽ നിന്നും ഞാനന്ന് കുറേ കാര്യങ്ങളെല്ലാം പുറത്ത് വായനയും ഞാൻ പറഞ്ഞു, ഞാനന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു ലൈബ്രറി അടുത്തുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നും പല പുസ്തകങ്ങൾ കരസ്ഥമാക്കി പ്രസ്ഥാനത്തെപ്പറ്റിയും ഇതിൽ നിന്ന് വിട്ടുപോയ ആളുകൾ, മുൻപ് അമേരിക്കയിലൊക്കെ നേതാക്കന്മാരായിട്ട് ഇരുന്ന് ഇതിൽ നിന്ന് പിരിഞ്ഞുപോയ ചില ആളുകളുണ്ട്, ഈ പ്രസ്ഥാനത്തെ പ്രവർത്തനങ്ങൾ അംഗീകരിക്കാൻ പറ്റാതെ പോയവർ, അവരെഴുതിയ ചില പുസ്തകങ്ങളുണ്ടായിരുന്നു. ആ പുസ്തകങ്ങളൊക്കെ ഞാൻ അക്കാലത്ത് കരസ്ഥമാക്കി ഞാൻ വായിച്ചിരുന്നു. അപ്പോഴെനിക്ക് പല കാര്യങ്ങളും, കാരണം ഒരു കരണം <clears throat> വലത് കരണത്ത് അടിക്കുന്നവൻ്റെ പിന്നെ ഇടത് കരണം കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ ക്രിസ്തുവിൻ്റെ ആ സന്ദേശം പ്രചരിപ്പിക്കാൻ, അത് ക്രിസ്തുവിൻ്റെ തന്നെ സെക്കൻഡ് കമ്മിങ്, രണ്ടാമത്തെ വരവായി പറഞ്ഞിരുന്ന പറയപ്പെടുന്ന ഇതിലെ നേതാവ് തന്നെ, റവറൻ മൂൺ തന്നെ, അദ്ദേഹത്തിന് അമേരിക്കയിലെ തോക്ക് ഫാക്ടറി ഒരു വലിയ പ്രശസ്തമായ, ഇപ്പോഴും ആ ഫാക്ടറി നല്ല രീതിയിൽ അമേരിക്കയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തോക്ക് ഫാക്ടറിയാണ്, ആയുധ നിർമ്മാണശാല. അങ്ങനെ പോയി തോക്ക് ഫാക്ടറി ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് കൂടുതൽ ഇതിനെപ്പറ്റി പഠിച്ച് മനസ്സിലാക്കി. അതെല്ലാം അപ്പോൾ വെറുതെ ആളുകൾ പറയുന്ന, ഞാൻ ആദ്യകാലത്ത് വിചാരിച്ചിരുന്നു ഇതിനെ വിമർശിക്കുന്ന ആളുകൾ പറയുന്ന വെറും അവഖ്യാതികളാണ്, അത് തെറ്റാണ് എന്ന്. പക്ഷേ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ അതെല്ലാം ശരിയാണ്. അപ്പോൾ എനിക്ക് ഈ പ്രസ്ഥാനവുമായിട്ട് ഇനി കൂടുതൽ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന ഒരു മാനസികാവസ്ഥ, അത് കാര്യങ്ങൾ ഞാൻ പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് പഠിച്ച് ഞാൻ മറ്റ് മതതത്വങ്ങളും ആ സമയത്ത് ഇതിനോടൊപ്പം തന്നെ ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ മനസ്സിലാക്കി ഞാൻ ഈ പ്രസ്ഥാനത്തിനോട് വിട പറയാം എന്നുള്ള ഒരവസ്ഥയെത്തി. എന്നാൽ എൻ്റെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അത് ഒട്ടും സ്വീകാര്യമായിരുന്നില്ല. ഞങ്ങൾ തമ്മിൽ ഒത്തിരി ആശയവിനിമയങ്ങൾ നടത്തി. എന്തായാലും ഞാൻ പ്രസ്ഥാനത്തിനോട് യാത്ര പറയുന്നു എന്ന് ഞാൻ തീരുമാനമെടുത്തു. ഞാൻ അങ്ങനെ ഒരു വളരെ സംഘർഷഭരിതമായ ഒരു മാനസികാവസ്ഥയിലാണ് ഞാൻ ആ പ്രസ്ഥാനവുമായിട്ടുള്ള എൻ്റെ ബന്ധം ഞാൻ അവസാനിപ്പിക്കുന്നത്. അതിനു മുമ്പ് ഞാൻ നേതാക്കളുമായിട്ട് പലതരത്തിലുള്ള കത്തിടപാടുകൾ നടത്തി. അവരെല്ലാം ഒരു ജർമ്മൻകാരിയായിരുന്നു അന്ന് നേതാവുണ്ടായിരുന്നത്, അദ്ദേഹത്തിൻ്റെ ഭർത്താവ് ബ്രിട്ടീഷുകാരനാണ്. അവരുമായിട്ടൊക്കെ കത്തിടപാടുകൾ നടത്തിയപ്പോൾ അവരെല്ലാം എന്നെ അനുനയിപ്പിക്കുവാനും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുവാനും, പക്ഷേ അവരുടെ എല്ലാം ഈ പ്രസ്ഥാനത്തിൽ നിന്ന് വിട്ടുപോകുന്നവരെക്കുറിച്ചുള്ള ഒരു ധാരണ ഈ പ്രസ്ഥാനം പറയുന്നത് അവരെല്ലാം സാത്താൻ്റെ അടിമകളായി പോകുന്നതാണ്, സാത്താൻ്റെ ഇൻഫ്ലുവൻസിലാണ് അവർ ഇതിനെ എതിർക്കുന്നത്, ഇതിൽ നിന്ന് വിട്ടുപോകുന്നത്. അപ്പോൾ എന്ത് വന്നാലും കുഴപ്പമില്ല, ഏത് വിധത്തിൽ ഇവർ വ്യാഖ്യാനിച്ചാലും കുഴപ്പമില്ല, ഞാൻ ഇതിനോട് വിട പറയുകയാണ് എന്ന ഒരു തീരുമാനമെടുത്തു. ആ സമയത്ത് ഞാൻ കത്തോലിക്ക സഭയിലെ എനിക്ക് സുഹൃത്തുക്കളായിട്ടുണ്ടായിരുന്ന പല പുരോഹിതരോടും പല ആളുകളോടും ഞാൻ കൂടുതൽ ഈ യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റിൻ്റെ ടീച്ചിങ്സ് ഇത് തെറ്റാണ്, അപ്പം അതിന് മറുപടി പറയുവാൻ നിങ്ങൾക്കുണ്ടോ എന്ന് അറിയുവാനായിട്ട് പലരെയും ഞാൻ സമീപിച്ചിരുന്നു. പക്ഷേ ഇതിനെക്കുറിച്ച് ആധികാരികമായി പഠിച്ചിരുന്നവർ ആരും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം വേറൊരു പ്രസ്ഥാനവുമായിട്ട് ഒരു വലിയ വാഗ്വാദത്തിന് പോകാനോ അതിനൊന്നും അതിനെ വാഗ്വാദത്തിലൂടെ തോൽപ്പിക്കുവാനും ആർക്കും സാധിക്കില്ല. വിശ്വാസമെന്ന് പറയുന്നതാണല്ലോ ഓരോരുത്തരും ഇപ്പം ബൈബിളിനെ തന്നെ ഏതെല്ലാം വിധത്തിൽ ആരൊക്കെ ഏതെല്ലാം വിധത്തിൽ വ്യാഖ്യാനിക്കുന്നു. അപ്പം അതിനോടെല്ലാം നമുക്ക് തർക്കിച്ച് നിൽക്കുന്നതിൽ കാര്യവുമില്ല. അപ്പോഴെന്തായാലും എനിക്ക് മനസ്സിലായി ഈ പ്രസ്ഥാനത്തിൻ്റെ പഠിപ്പിക്കലും ഇതിൻ്റെ മുന്നോട്ടുള്ള പോക്കും എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്ന് എനിക്ക് ബോധ്യം വന്നപ്പോൾ ഞാൻ ഒടുവിൽ ആ പ്രസ്ഥാനത്തോട് ഞാൻ വിട പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അതും ഞാൻ ഈ മൊത്തോയവത്തായിൽ കുമാരി കറിയിൽ ജോലി ചെയ്യുന്ന ആ സമയത്താണ്. അന്നുള്ള എൻ്റെ വായന ആണ് എനിക്കതിനകത്ത് ഒരു പ്രധാന ഒരു ഉത്തേജനം നൽകിയത്. ഞാൻ ഓർക്കുന്നു, ഞാനന്ന് ഒരിക്കലും ലൈബ്രറിയിൽ ഞാനിങ്ങനെ പുസ്തകങ്ങൾ പരതിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ കയ്യിൽ തടഞ്ഞ ഒരു പുസ്തകമാണ് നീൽ ഡൊണാൾഡ് വാഷിൻ്റെ എ കോൺവെർസേഷൻ വിത്ത് ഗോഡ്. വളരെ പ്രശസ്തമായ ഒരു പുസ്തകമാണ്. പിന്നീടാണ് ഞാൻ ആ പുസ്തകം അവിടെ നിന്ന് കരസ്ഥമാക്കി ഞാൻ ആ പുസ്തകം മുഴുവൻ വായിച്ചു. പിന്നീട് ഞാൻ ആ പുസ്തകം വരുത്തി. ഞാനിപ്പം എൻ്റെ കയ്യിലിപ്പോഴും എൻ്റെ ലൈബ്രറിയിൽ വീട്ടിലുണ്ട്. നീൽ ഡൊണാൾഡ് വാഷ് അദ്ദേഹം ത്തിന് കിട്ടിയ ഇൻസ്പിരേഷൻ ആ ഒരു കിട്ടി. അദ്ദേഹം കോൺവെർസേഷൻ വിത്ത് ഗോഡ്, ദൈവവുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആശയവിനിമയം. അദ്ദേഹത്തിന് അമേരിക്കയിൽ അദ്ദേഹം വലിയ ഒരു നിലയിൽ ജീവിച്ചിരുന്നയാൾ എല്ലാ ബിസിനസ്സും എല്ലാ സംരംഭങ്ങളും തകർന്ന് ഒടുവിൽ ഹോംലെസ്സായിട്ട് കഴിഞ്ഞ അദ്ദേഹം, ആ ഹോംലെസ്സായിട്ട് കഴിയുമ്പോൾ അദ്ദേഹത്തിനുണ്ടായ മാനസിക വ്യതയും ദൈവത്തോടുണ്ടായ അരിശവും, അദ്ദേഹം ഒരു കാത്തലിക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ഒരു മനുഷ്യനായിരുന്നു. അങ്ങനെ അദ്ദേഹം വളരെ ദേഷ്യപൂർവ്വം അവിടെ കിടന്ന ഏതോ ഒരു നോട്ട് പാഡിൽ ദൈവത്തിന് ഒരു കത്തെഴുതുകയാണ്. കത്ത് ദൈവത്തെ ഭയങ്കരമായ രീതിയിൽ വിമർശിച്ചുകൊണ്ടും എനിക്ക് എന്തുകൊണ്ട് ഈ ഗതി വന്നു എന്ന്. അപ്പോൾ അദ്ദേഹത്തിന് തനിയെ ആ ഒരു തനിയെ ഇങ്ങനെ ഇരിക്കുമ്പോൾ, ആ ഹോംലെസ് അവസ്ഥയിൽ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് ആ എഴുതിയ കത്തുകൾക്ക് മറുപടിയായിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വന്ന ഓർമ്മകളാണ്, ആ മനസ്സിലേക്ക് വന്ന കാര്യങ്ങൾ. അപ്പോൾ പടിപടിയായിട്ടിങ്ങനെ ഓരോ ഉത്തരങ്ങൾ വരുവാൻ തുടങ്ങി. അപ്പോൾ അതിന് വീണ്ടും അദ്ദേഹം ചോദ്യം ചോദിക്കുവാൻ തുടങ്ങി. ആ ചോദ്യത്തിന് വീണ്ടും ഉത്തരങ്ങൾ വരുന്നു. അപ്പോൾ അതെല്ലാം അദ്ദേഹം ഒരു നോട്ട് പാഡിൽ കുറിച്ച് വെക്കാൻ തുടങ്ങി. അങ്ങനെ കുറിച്ച് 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 വെച്ച് അത് ശേഖരിച്ച് അതെല്ലാം ഒടുവിൽ അദ്ദേഹം ഒരു പുസ്തകമാക്കി തീർത്തതാണ് ഈ കോൺവെർസേഷൻ വിത്ത് ഗോഡ് എന്ന പുസ്തകം എന്നാണ് അതിൻ്റെ ചരിത്രത്തിൽ പറയുന്നത്. എന്തായാലും ഞാൻ ആ പുസ്തകം വായിച്ചു. അതെനിക്കൊരു വലിയൊരു ഉൾവിളി ഉണ്ടാക്കിയ ഒന്നായിരുന്നു. അതിനുശേഷമാണ് ഞാൻ പരമഹംസ യോഗാനന്ദയുടെ ഓട്ടോഗ്രഫി ഓഫ് എ യോഗി ആ പുസ്തകം വായിച്ചു. അങ്ങനെ പല ആത്മീയ ഗുരുക്കളുടെ അതുപോലെ ഇന്ത്യയിലെ പല തത്വശാസ്ത്രങ്ങളും ആ സമയത്ത് ഞാൻ പഠിക്കുവാൻ ആ സമയം വിനിയോഗിച്ചു. അങ്ങനെ അതിൻ്റെ എല്ലാം ഒരു ആകത്തുകയായി എനിക്ക് തോന്നിയ ആ ഒരു ആശയം, നമ്മൾ നമ്മിലേക്ക് തന്നെ തിരികെ വരിക, നമ്മളിൽ തന്നെയാണ് എല്ലാം കുടികൊള്ളുന്നത്, എല്ലാ സത്യത്തിൻ്റെയും എല്ലാ ഉത്തരം, നമ്മൾ അന്വേഷിക്കുന്ന ഉത്തരം, ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ നടന്നു, അവിടെയുമില്ല ഇവിടെയുമില്ല ഈശ്വരൻ എന്ന ആ പള്ളിയിലൊക്കെ എല്ലാ ദിവസങ്ങളിലും എന്ന പോലെ പാട്ട് കേട്ടുകൊണ്ടിരുന്ന ആ പാട്ട്, അതിൻ്റെ സാരാർത്ഥം അതിലേക്ക് തന്നെ തിരിച്ചു വരണം. അതാണ് യഥാർത്ഥ സത്യം. നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ആ ചൈതന്യത്തെ മറന്നുകൊണ്ട് നമ്മൾ അവിടെയും ഇവിടെയും പരതിയിട്ട് കാര്യമില്ല എന്നുള്ള ആ ഒരു സത്യത്തിലേക്ക് ഞാൻ അവിടെ തിരിച്ചു വരികയാണ് ഉണ്ടായത്. ആ ഒരു സമയം എന്നെ സംബന്ധിച്ചിടത്തോളം പ്രസ്ഥാനത്തോട് യാത്ര പറയുക എന്നത് വളരെ വിഷമകരമായിരുന്നു. കാരണം അത് പ്രധാനം എൻ്റെ ഭാര്യ അപ്പോഴും അതിൽ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട്. മാത്രവുമല്ല, ഞങ്ങൾക്ക് ഇങ്ങനെയൊരു അവസരം ഞങ്ങളെ ഒരുമിപ്പിച്ച ഒരു പ്രസ്ഥാനമാണ്. ഇന്ത്യയുടെ തന്നെ ഒരു ഇങ്ങേയറ്റത്ത് കേരളത്തിൽ തന്നെ ഒരു ചെറു ഗ്രാമത്തിൽ ആരും അറിയപ്പെടാത്ത ഒരു ശങ്കരപ്പള്ളി എന്നൊരു ഗ്രാമത്തിൽ പിറന്ന എന്നെ ജപ്പാൻ്റെ തന്നെ വളരെ പ്രശസ്തമായ ഹൊക്കായിദോയിലെ സപ്പോറോ നഗരത്തിലുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് കൈപിടിച്ച് തന്ന ആ ഒരു പ്രസ്ഥാനം, ഇതെല്ലാം ഒരു നിമിത്തങ്ങളിലൂടെ സംഭവിച്ചതാണ്. ഇതിൻ്റെ എല്ലാം പിന്നിൽ ഒരു ഇതിലെല്ലാം ഒരു ചൈതന്യം നമ്മെ നടത്തുന്നു എന്നുള്ള കാര്യത്തിലും ഞാൻ ഈ പ്രസ്ഥാനത്തിൽ പോയതും ഈ പ്രസ്ഥാനത്തിലൂടെ എന്നെ നടത്തിയതും ആ പ്രസ്ഥാനത്തിൻ്റെ നേതാവിനെയും ഞാൻ പിന്നീട് ഞാൻ എൻ്റെ പല പഠനങ്ങളിലൂടെയും എൻ്റെ ധ്യാനത്തിലൂടെയും എല്ലാം മനസ്സിലാക്കിയത്, അദ്ദേഹം ചിലപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ ശരിയായ ഒരു ഉൾവിളി, ഓരോ മനുഷ്യർക്കും ഈ സത്യ അന്വേഷണത്തിൽ കിട്ടുന്ന ഉൾവിളികൾ വ്യത്യസ്തമാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് തോന്നിയതും അദ്ദേഹത്തിന് കിട്ടിയ ഉൾവിളിയും അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ശരിയായിരിക്കാം. പക്ഷേ അത് നമുക്ക് എത്രമാത്രം മറ്റുള്ളവർക്കത് പ്രായോഗികമാണോ, അത് വിശ്വസിക്കാൻ പറ്റുന്നതാണോ എന്നുള്ളത് ഓരോരുത്തരും സത്യത്തെ അവരവരുടെ എക്സ്പീരിയൻസിലൂടെ അവരവരുടെ അനുഭവത്തിലൂടെ മാത്രമേ തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ മാത്രമേ അത് യഥാർത്ഥ ഒരു വിശ്വാസം, ഒരു യഥാർത്ഥ അനുഭവം നമുക്ക് ആകുകയുള്ളൂ എന്നാണ് എനിക്ക് പിന്നീട് മനസ്സിലാക്കാൻ പറ്റിയത്. അതുകൊണ്ട് അദ്ദേഹത്തോടും എനിക്ക് ആദ്യകാലത്തെ പ്രസ്ഥാനത്തോടും ഒക്കെ ഒരു വലിയ വിഷമം തോന്നിയിരുന്നു. ഈ വിധത്തിൽ ഇവർ ആളുകളെ പറ്റിക്കുന്നല്ലോ പല ആളുകളും. കാരണം ജപ്പാനിലൊക്കെ ആളുകൾ ഒരു കാര്യത്തിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ അതിൽ പൂർണ്ണമായിട്ട് അതിൽ വിശ്വസിക്കുകയാണ്. അതിൽ നിന്ന് പിന്നെ അവർ തിരിച്ച് വരുമ്പോൾ ഒരു കാരണം എൻ്റെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേറെ വിശ്വാസം അതിനു മുമ്പ് ദൈവവിശ്വാസമില്ലായിരുന്നു, ഒരു മതത്തിൻ്റെയും ഭാഗമായിരുന്നില്ല. അപ്പോൾ ആദ്യമേ ബൈബിള് പഠിക്കുന്നത്, ആദ്യമേ ദൈവത്തെപ്പറ്റി അറിയുന്നത്, ആദ്യമേ ക്രിസ്തുവിനെ അറിയുന്നതെല്ലാം ഈ പ്രസ്ഥാനത്തിലൂടെയാണ്. അപ്പോൾ അത് മാത്രമാണ് സത്യം എന്നുള്ള ആ ഒരു മുറുകെപ്പിടുത്തം അത് എനിക്കും അതിൽ പ്രത്യേകിച്ച് ഒന്നും എതിർപ്പ് പറയാനും ഉണ്ടായിരുന്നില്ല. എന്തായാലും അങ്ങനെ ആ ഒരു കുമാരിക്കറിയിൽ ഞാൻ കഴിയുന്ന ജോലി ചെയ്ത് കഴിയുന്ന സമയത്ത് അങ്ങനെയൊരു തീരുമാനം കൂടി എനിക്ക് എടുക്കേണ്ടി വന്നു. അതും ഞാൻ ഇവിടെ എല്ലാവരുമായിട്ട് പങ്കുവെക്കുകയാണ്. തുടർന്ന് ഉള്ള അനുഭവങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.